കൊടുങ്ങല്ലൂരിൽ നിന്നും ചാവക്കാട്ടേക്കുള്ള യാത്രക്കിടെ നെഞ്ചുവേദനയെ തുടർന്ന് കുഴഞ്ഞു വീണയാളെ നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിലെത്തിച്ചു. അഴീക്കോട് സ്വദേശി സുൽഫിക്കറാണ് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. ഇന്നലെ രാത്രി 8:30-യോടെ പെരിഞ്ഞനം സെന്ററിലാണ് സംഭവം. ബസ്സിൽ നിന്നും ഇറങ്ങി വന്ന ഇദ്ദേഹം തൊട്ടടുത്ത കൃഷ്ണ ഫ്ലവേഴ്സിലെ പ്രസന്നകുമാറിനോട് സഹായം അഭ്യർത്ഥിക്കുകയായിരുന്നു. കടക്കാരൻ ഇദ്ദേഹത്തെ ആശുപത്രിയിലെത്തിക്കാൻ വാഹനം വിളിച്ചു വരുത്തുമ്പോഴേക്കും സുൽഫിക്കർ കുഴഞ്ഞു വീണു. അബോധാവസ്ഥയിലായ ഇദ്ദേഹത്തിന് CPR നൽകിയ ശേഷം ആംബുലൻസ് വിളിച്ചു വരുത്തി ആശുപത്രിയിലേക്ക് അയക്കുകയായിരുന്നു. ആശുപത്രിയിലെത്തി ബോധം വന്ന ശേഷമാണ് ആളെ തിരിച്ചറിയാൻ കഴിഞ്ഞത്.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.
You're watching True Line News.